വിഷഹാരിയായി അറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ എ ഉപ്പ്, ഓപ്ഷൻ ബി മുളക്, ഓപ്ഷൻ സി മല്ലി, ഓപ്ഷൻ ഡി മഞ്ഞൾ, ഓപ്ഷൻ ഇ കുരുമുളക്. വിഷഹാരി, വിഷഹാരി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
എഗെയിൻസ്റ്റ് വിഷമല്ലേ?
ആ അതെ അതെ, എഗനിസ്റ്റ് വിഷം. ആ അതേസമയത്ത് ഭക്ഷണത്തിലൊക്കെ ചേർക്കാവുന്ന സാധനമാണ് ഈ പറയുന്നതെല്ലാം.
ഉം.
ഉപ്പും മുളകും അതല്ലേ ഫ്ലവേഴ്സിലെ ഏറ്റവും Famous ആയ പ്രോഗ്രാം.
Yes sir. ഉം.
ആ
സാർ ഓപ്ഷൻ ഡി മഞ്ഞൾ.
ഓപ്ഷൻ ഡി മഞ്ഞളോ?
മഞ്ഞൾ. മഞ്ഞൾ.
ഉപ്പല്ലേ?
പല്ല.
ഉപ്പല്ലേ? ഇങ്ങോട്ട് നോക്കി, ഉപ്പല്ലേ?
ഉം. പല്ല.
മഞ്ഞൾ തന്നെ.
മഞ്ഞളായി.
ഇതാദ്യം കേൾക്കുക ഞാൻ, അതുകൊണ്ട് തന്നെ ഉത്തരം ശരിയാണ്.
എന്തോ? Thank you sir.
മഞ്ഞളാണ്, മഞ്ഞൾ ചേർക്കും ഭക്ഷണത്തിലൊക്കെ അല്ലേ? അതറിയായിരുന്നോ?
അറിയാം സാർ, നമ്മൾ മുറിവൊക്കെ പറ്റുമ്പോ ഈ മഞ്ഞൾ അവിടെ പുരട്ടാറുണ്ടല്ലോ.
ആ ആ
അത് മഞ്ഞളൊരു ആന്റി ബാക്ടീരിയൽ.
ആ ചില ചില മുറിവിൽ മുള മുളക് തേച്ച് കൊടുക്കും, സൂപ്പറായിരിക്കും അല്ലേ?
ആ നല്ല രസമായിരിക്കും.
നല്ല ഡോക്ടറായിരിക്കുമോ താങ്കൾ?
അങ്ങനെ ആകണം എന്നാണ് സാർ ആഗ്രഹം.
ഒരു സർക്കാർ സർവീസിലേക്ക് കയറി പോകാൻ പറ്റിയ നല്ല കാശ് മേടിക്കുമോ?
ശമ്പളം മേടിക്കും.
അല്ലാതെ രോഗികളുടെ കയ്യിൽ നിന്ന് ചില ആശുപത്രികളിലൊക്കെ താങ്കൾക്കറിയാലോ അനുശ്രീ, അതായത് ചില ഡോക്ടേഴ്സ്, വലിയ പ്രശസ്തരായ ചില ഡോക്ടേഴ്സിനെ ചില ആശുപത്രികളിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്.
ഇല്ല സാർ, ഞങ്ങള് ഉം.
ആശുപത്രികളിൽ രോഗികൾ വേണമെങ്കിൽ. അപ്പോൾ അവർ ഈ സർജറി, ചില സർജന്മാർ വരുമ്പോൾ അൻപത് ശതമാനം പറഞ്ഞൊക്കെ പെർസെൻറ്റേജ്, അതായത് ടോട്ടൽ നടക്കുന്ന സർജറിയുടെ അൻപത് ശതമാനം തുക ശമ്പളം ബേസിക് സാലറി കൂടാതെ ഇവർക്ക് കൊടുക്കണം എന്നുള്ള എഗ്രിമെന്റിലൊക്കെ വരുന്ന ആ വലിയ ആശുപത്രികളുണ്ട്.
ഉം.
അപ്പോൾ അപ്പോൾ അതിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സർജറി ആവശ്യമില്ലാത്ത കേസിലും ഒരു സർജറി ഫിക്സ് ചെയ്യും.
സർജറി.
ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ പല ആശുപത്രികളിലും അറുത്ത് കീറുന്നു വ്യാപകമായ പരാതി കേൾക്കുന്ന ഒരു കാലത്താണ് ഞാൻ ഡോക്ടറാകാൻ പോകുന്ന ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതിലൊക്കെ കുട്ടിയുടെ നിലപാടെന്താണ്?
സാർ ഞാന് ശമ്പളം വാങ്ങിക്കും, അത് നമുക്ക് ജീവിക്കാൻ വേണമല്ലോ. പിന്നെ ഉണ്ട് സാർ, ഞങ്ങള് ഞങ്ങളും ആ ഒരു സ്റ്റേജ് കടന്നാണല്ലോ ഇവിടെ എത്തി നിൽക്കുന്നേ.
അതെ,
ഞങ്ങളും ഇതുപോലെ ആശുപത്രിയിൽ പോയിട്ടുണ്ട്, ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്കും അങ്ങനത്തെ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലോ.
ആ ആ
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഒ പിയിലൊക്കെ നിൽക്കുമ്പോഴും ഈ അമ്മുമ്മമാരും അവരൊക്കെ വന്നിട്ട് ഞങ്ങള് ആണ് ഒ പിയിൽ നിന്നിട്ട് അവരുടെ ആദ്യത്തെ വരുമ്പോ ചാർട്ടൊക്കെ എഴുതുന്നതും ഒക്കെ. അപ്പൊ അവര് വന്ന് അവരുടെ ഈ ബുദ്ധിമുട്ടൊക്കെ പറയും. അത് കേൾക്കുമ്പോ സാർ ഒരു നെഞ്ചിന്റെ ഒരു വേദനയാണ്, വിഷമമാണ്.
വലിയ വിഷമമല്ലേ? ആ ഈ രോഗികളോടുള്ള കാരുണ്യം എവിടെയാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോയത്?
അപ്പോ അതെനിക്കറിയില്ല സാർ.
അറിയില്ല. നിങ്ങൾ കൂട്ടുകാരികൾ അതൊക്കെ ചർച്ച ചെയ്യണം. ഈ പരദൂഷണം പറയുന്ന സമയത്ത് ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം.
അതുകൊണ്ട് സാർ എപ്പോഴും പരദൂഷണമല്ല, ഞങ്ങളെല്ലാം
ഇല്ല അല്ല, മുഴുവൻ സമയം അതാണെന്നോ കത്തിയടിയാന്ന് പറഞ്ഞില്ലേ?
കത്തിയടിയാണ്
ആ ഓക്കെ. അപ്പൊ നമുക്കിനി ഒരു കാര്യം ചെയ്യാലോ. അപ്പൊ താങ്കൾ ഗദ്ഗത കണ്ടയായെന്ന് തോന്നുന്നു ഇത് പറഞ്ഞപ്പോ.
സാർ. ഗദ്ഗത കണ്ട
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ചില അമ്മ ചില അമ്മമാരൊക്കെ വന്ന് ദൈന്യതയൊക്കെ പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാന്ന് പറഞ്ഞില്ലേ? അത് അതാണ് കണ്ടത്തിൽ ഗദ്ഗതം വന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഗദ്ഗത കണ്ടയ്ക്ക് ഒരു പരിഹാരമായാലോ?
ഉം
നമുക്കൊരിത്തിരി കുഞ്ഞിരാമന്റെ വെള്ളം കുടിച്ചാലോ?
കുടിക്കാം സാർ.
കേരളത്തിൽ ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം എന്ന് പറയുന്ന ഒരു വെള്ളമായിപ്പോ കുഞ്ഞിരാമന്റെ വെള്ളം.
കുഞ്ഞിരാമൻ.
അപ്പൊ കുഞ്ഞിരാമാ കുഞ്ഞിരാമന്റെ വരവിന്റെ മ്യൂസിക് കൊള്ളാം അല്ലേ?
ആ കൊള്ളാം സർ.
ഏ പാട്ട് പാടുവോ?
പാട്ട് ഞാൻ അങ്ങനെ പാടില്ല സാർ, എന്റെ അനിയത്തി പാടും.
ആ അനിയത്തി പാടുവോ? ആഹാ. കുഞ്ഞിരാമ വിശ്രമിക്കൂ, വീട്ടിൽ പോവൂ. അനഘ പാട്ട് പാടുവോ?
ചെറുതായിട്ടൊക്കെ എന്റെ രീതിയിൽ.
ആ ചെറുതായിട്ടൊക്കെ ഒരു രണ്ടുപേരും ഒന്ന് മൂളിയേ, നമുക്കൊന്ന് കേക്കട്ടെ, അത്യാവശ്യമുണ്ടോ?
ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ? മങ്ങൾ തുമ്പിന്മേൽ ചാഞ്ചാടും പൂമുത്തി എന്നോടു ചേർന്നിടുമോ? ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ?